നമസ്കാരം, ബി വി സി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
വിമാനത്താവള ഉപദേശക സമിതി, മലബാറിലെ ജനപ്രതിനിധികൾ, വിവിധ സംഘടനകൾ, അൽഹിന്ദ് ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റ് ആൻഡ് ട്രാവൽസ് ഏജൻസികളുടെ പരിശ്രമ ഫലമായി കിഴക്കനേഷ്യൻ രാജ്യമായ മലേഷ്യയിലേക്ക് കോഴിക്കോട് നിന്ന് നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിച്ചതിന് Malaysian airlines India, Nepal, Sri Lanka, Bangladesh general manager Suresh Ramachandran നായരെ മലബാർ development council president chevalier C E Chakkunni സന്തോഷവും നന്ദിയും അറിയിച്ചു. എം ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണം ഉദ്ദേശിച്ചിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ ദുരന്ത സാഹചര്യത്തിൽ ഒഴിവാക്കി. കോഴിക്കോട് പ്രസ് ക്ലബിലെത്തിയ അദ്ദേഹത്തെ പൊന്നാട അണിയിച്ചു എം ഡി സി സി ആദരിച്ചു. നിലവിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമുള്ള സർവീസ് ദിനംപ്രതിയാക്കണമെന്ന് കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു. ബുക്കിംഗ് ആരംഭിച്ച ഉടനെ ടിക്കറ്റ് ബുക്കിംഗിന് മികച്ച പ്രതികരണം ദിനംപ്രതി സർവീസിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടുന്നു. ജി സി സിക്ക് പുറമെ കോഴിക്കോട് നിന്നും മലേഷ്യയിലേക്ക് നേരിട്ട് സർവീസ് ആരംഭിക്കുന്നത് മലബാറിന്റെയും കോഴിക്കോടിന്റെയും സമഗ്ര വികസനത്തിനും ടൂറിസത്തിനും ഏ- ഏറെ പ്രയോജനകരമാകുമെന്ന് മലബാർ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ പ്രസിഡന്റ് ഷെവലിയർ സി ഇ ചാക്കുണ്ണി, മറ്റു ഭാരവാഹികളായ advocate T M Velayudhan, P A Jayaprakash, Alhind tourist and travels executive director M P M Muhammad Basheer, corporate director K P Nooruddeen Ahmed എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
പ്രസ് ക്ലബിലെത്തിയ അവരെ മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ ഭാരവാഹികൾ നേരിട്ട് കാണുകയും ആ സർവീസ് ആരംഭിച്ചുള്ള നന്ദിയും സന്തോഷം അറിയിക്കുകയും അവരുടെ ഈ ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിക്കുകയും ചെയ്ത് അത് അനുമതിക്ക് വിധേയമായി പരിഗണിക്കാമെന്ന് പറയുകയും ചെയ്തു. ആ കാര്യത്തിൽ ആ വേളയിൽ മലബാർ ഡെവലപ്മെന്റ് പ്രതിനിധികളോടൊപ്പം അൽഹിന്ദ് ടൂറിസ്റ്റ് ആൻഡ് ട്രാവൽസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ വി എം മുഹമ്മദ് ബഷീറും കോർപ്പറേറ്റ് ഡയറക്ടർ കെ പി നൂറുദ്ദീൻ അഹമ്മദ് എല്ലാം ആ കാര്യത്തിൽ അദ്ദേഹത്തെ സമ്മർദ്ദത്തിലുണ്ടായി. അത് മലബാറിന്റെ യാത്രാ വിമാനയാത്രക്കാരെ ബുദ്ധിമുട്ടുന്ന അമിത വിമാന നിരക്കിനും യാത്രാക്ലേശത്തിനും അതിനു പുറമെ മലബാറിന്റെ സമഗ്ര മേഖലയ്ക്ക് ടൂറിസം ഗുണകരമാകും.